നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. മലയാള സിനിമയെ നിയന്ത്രിക്കുന്നത് എറണാകുളം ടീമാണ് എന്നൊരു സംസാരം അടുത്ത കാലത്തായുണ്ട്. അതായത് മയക്കുമരുന്ന് ടീം സിനിമയെ കൈയാളുന്നുവെന്ന്. അതിലിപ്പോൾ ചിലർ ഒരു പ്രയോഗവും കൊടുത്തിട്ടുണ്ട്, മട്ടാഞ്ചേരി മാഫിയ. തിയേറ്ററിൽ നിറഞ്ഞോടുന്ന മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രം മട്ടാഞ്ചേരി മാഫിയയുടേത്. കുടിച്ചു കൂത്താടി നടക്കുന്ന പൊറുക്കികളെന്ന തിരക്കഥാകൃത്ത് ജയമോഹന്റെ പരാമർശത്തിൽ ഇളകിയിരിക്കുകയാണ് സിനിമാക്കാർ. മട്ടാഞ്ചേരി മാഫിയയാണ് മലയാള സിനിമ നിയന്ത്രിക്കുന്നതെന്നാണ് ആരോപണം. കോടികളുടെ ഹവാല മയക്കുമരുന്ന് ഒഴുക്കിന്റെ ഉറവിടം, സർക്കാരും തൊടാൻ മടിക്കുന്ന ഈ ടീം, അങ്ങനെ ഒരുപാട് പ്രയോഗങ്ങൾ. നടൻ സൗബിൻ, ശ്രീനാഥ് ഭാസി തുടങ്ങി ഒരു കൂട്ടം നടന്മാർ മട്ടാഞ്ചേരി മാഫിയയുടെ ഭാഗമെന്നാണ് ആരോപണങ്ങൾ വരുന്നത്. സിനിമാക്കാരെ കടന്നാക്രമിക്കുകയായിരുന്നു എഴുത്തുകാരനും തിരക്കഥാകൃത്തുമായ ജയമോഹൻ. അതിലെ വിവാദ പരാമർശം ഇങ്ങനാണ്: മലയാള സിനിമയിൽ സാധാരണക്കാർ മദ്യമില്ലാതെ സന്തോഷത്തോടെ സംസാരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇന്നത്തെ മലയാള സിനിമ നിയന്ത്രിക്കുന്നത് എറണാകുളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ലഹരിക്കടിമകളായ ഒരു ചെറുകൂട്ടമാണ്. കിളിപോയി, ഒഴിവു ദിവസത്തെ കളി, വെടിവഴിപാട്, ജല്ലിക്കെട്ട് തുടങ്ങി ആസക്തിയെയും വ്യഭിചാരത്തെയും സാമാന്യവൽക്കരിക്കുന്ന സിനിമകൾ മുൻപും അവിടെ ഉണ്ടായിട്ടുണ്ട്. Kerala ത്തിന്റെ ക്ഷേമം കാംക്ഷിക്കുന്ന ഒരു സർക്കാർ അവിടെ ഉണ്ടെങ്കിൽ ഇത്തരം സംവിധായകർക്കെതിരെ നടപടിയെടുക്കണം. അത്തരം സിനിമകൾ ആഘോഷിക്കുന്ന തമിഴ്നാട്ടുകാരെ ഞാൻ നികൃഷ്ടരായാണ് കാണുന്നത്. സാധാരണക്കാരെ ആഘോഷിക്കുന്നുവെന്ന തരത്തിൽ പെറുക്കികളെ സാമാന്യവൽക്കരിക്കുകയാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമ. അവരെ രക്തസാക്ഷികളായും സൗഹൃദത്തിന്റെ പതാകവാഹകരായും ചിത്രീകരിക്കുന്നു. ക്രിമിനൽ ഗ്യാങ്ങുകൾക്കുള്ളിൽ പരിത്യാഗത്തിൻ്റെതായ ഒരു തലമുണ്ട്. സിനിമയുടെ അവസാനം അതിലൊരാൾക്ക് അവാർഡ് ലഭിച്ചു എന്ന് പറയുന്നുണ്ട്. അയാളെ ജയിലിലിടുകയാണ് വേണ്ടിയിരുന്നത്. സാധാരണക്കാരനെ രക്ഷിക്കുന്ന ഒരു തമിഴ് നായകനാണ് ഇന്നത്തെ മലയാള സിനിമയുടെ ഹീറോ. ഇതായിരുന്നു ജയമോഹന്റെ വാക്കുകൾ. ജയമോഹനെതിരെ ഇടഞ്ഞിരിക്കുകയാണ് സിനിമാക്കാർ. പലരും അതിരൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. സംവിധായകൻ ബി ഉണ്ണികൃഷ്ണൻ ജയമോഹനെതിരെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സിനെ കുറിച്ചെഴുതിയ വെറുപ്പിന്റെ വെളിപാട് ഒരു ദയയും അർഹിക്കുന്നില്ലെന്നും മലയാള സിനിമയുടെ കേന്ദ്ര ബിന്ദു മയക്കുമരുന്നിനടിമകളായ എറണാകുളത്തെ ചെറുപ്പക്കാരാണെന്ന് പറയുന്നതിൽ കൃത്യമായ വിശദീകരണം നൽകണമെന്നും ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. പോലീസ് ആളുകളെ തല്ലിച്ചതയ്ക്കണമെന്ന് ഒരു മടിയും കൂടാതെ പുലമ്പുന്ന താങ്കൾ ലക്ഷണമൊത്ത ഒരു ഫാസിസ്റ്റായി മാറിക്കഴിഞ്ഞിരിക്കുന്നുവെന്നും ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. ഉണ്ണികൃഷ്ണന്റെ കുറിപ്പ് നോക്കാം. പ്രിയ ജയമോഹൻ, താങ്കൾ മഞ്ഞുമ്മൽ ബോയ്സിനെ കുറിച്ച് എഴുതിയതറിയാൻ കഴിഞ്ഞു. തമിഴ് വായിക്കാൻ അറിയാത്തതിനാൽ ഞാൻ താങ്കളുടെ എഴുത്തിനെ ഉള്ളടക്കത്തിനായി ആശ്രയിച്ചത് ഈ വാർത്തയെയാണ്. പൂർണ്ണമായും ഈ വാർത്തയുടെ പിൻബലത്തിൽ എഴുതുന്ന ഈ കുറിപ്പ് താങ്കളുടെ തമിഴിലുള്ള എഴുത്തിനോട് അനീതി ചെയ്യുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. താങ്കളുടെ എഴുത്തിനെ സ്നേഹത്തോടെയും ആദരവോടെയും കാണുന്ന ആയിരക്കണക്കിന് മലയാളികളിൽ ഒരാളാണ് ഞാൻ.
ആ എഴുത്തിൽ സമൃദ്ധമായുള്ള അലോസരപ്പെടുത്തുന്ന പ്രത്യയശാസ്ത്ര സൂചനകളും താങ്കൾ പൊതുസംവാദങ്ങളിൽ പലപ്പോഴും സ്വീകരിക്കുന്ന രാഷ്ട്രീയ നിലപാടുകളിലെ വങ്കത്തങ്ങളും താങ്കളുടെ എഴുത്തിനെ വിലയിരുത്താനും വിമർശിച്ചില്ലാതാക്കാനുമുള്ള മാനകങ്ങളായി ഞങ്ങൾ കണ്ടിട്ടില്ല. നിങ്ങളുടെ എഴുത്ത് നിങ്ങളുടെ രാഷ്ട്രീയ ഭോഷ്കിനെ ചിലപ്പോഴെങ്കിലും മറികടക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ മഞ്ഞുമ്മൽ ബോയ്സിനെ കുറിച്ചെഴുതിയ വെറുപ്പിന്റെ വെളിപാട് ഒരു ദയയും അർഹിക്കുന്നില്ല. കുടിച്ചു കൂത്താടുന്ന പെറുക്കികളെന്നാണ് നിങ്ങൾ ആ സിനിമയിലെ കഥാപാത്രങ്ങളെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. പെറുക്കികൾ വെറുക്കപ്പെടേണ്ടവരാണെന്ന് സംശയമേതുമില്ലാതെ പ്രഖ്യാപിക്കുന്ന നിങ്ങൾക്ക് മനുഷ്യപ്പറ്റ് എന്ന മൂല്യത്തിലേക്ക് പ്രകാശവർഷങ്ങൾ സഞ്ചരിക്കേണ്ടി വരും. സമൂഹത്തിന്റെ പുറംപോക്കുകളിൽ ജീവിക്കുന്ന കുട്ടനും കൂട്ടുകാരും അവർ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ പ്രതിനിധാനങ്ങളാണ്. ഒരു കയറിന്റെ രണ്ടറ്റങ്ങളിൽ അവരുടെ ശരീരങ്ങൾ കെട്ടിയിട്ടപ്പോൾ അവരുടെ പെറുക്കിത്തരത്തിന്റെ നിസാരതകളിൽ കാലൂന്നി നിന്നുകൊണ്ട് തന്നെ അവർ സ്നേഹത്തിന്റെ, സഖാത്വത്തിന്റെ, സഹനത്തിന്റെ അതിരുകളില്ലാത്ത ആകാശങ്ങളിലേക്ക് വളരുകയായിരുന്നു. ഈ ചെറുപ്പക്കാർക്ക് മുൻപിൽ സ്വാർത്ഥ പുറ്റുകൾക്കുള്ളിൽ സംതൃപ്ത ജീവിതം നയിക്കുന്ന നമ്മൾ ലജ്ജിച്ച് തല താഴ്ത്തേണ്ടവരാണ്. കല ഇങ്ങനെയൊക്കെയാണ് നമ്മളെ ശുദ്ധീകരിക്കുന്നത്. ഈ പെറുക്കികൾ മദ്യപിക്കുന്നതും പൊട്ടിച്ചിരിക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതും നൃത്തം വയ്ക്കുന്നതും തല്ലുപിടിക്കുന്നതും നിങ്ങളെ ഭ്രാന്ത് പിടിപ്പിക്കുന്നുണ്ടെങ്കിൽ ജയമോഹൻ, നിങ്ങൾക്ക് നിങ്ങളെ നഷ്ടമായിരിക്കുന്നു. പ്രതികരണം അർഹിക്കാത്ത മലയാള സിനിമയോട് രോഗാതുരമായ വെറുപ്പ് വമിപ്പിക്കുന്ന നിരവധി പരാമർശങ്ങൾ നടത്തുന്നുണ്ടല്ലോ താങ്കൾ. താരതമ്യം നടത്തി മലയാള സിനിമയെ പുകഴ്ത്താൻ ഞാൻ ഒരുമ്പെടുന്നില്ല. കാരണം താങ്കളുടെ വെറുപ്പിന്റെ യുക്തി ഒരിക്കലും പിന്തുടരാൻ ഞങ്ങൾക്ക് കഴിയില്ല. മലയാള സിനിമയുടെ കേന്ദ്ര ബിന്ദു മയക്കുമരുന്നിന് അടിമകളായ എറണാകുളത്തെ ചെറുപ്പക്കാരാണെന്നാണ് താങ്കൾ പറയുന്നത്. ഈ കണ്ടെത്തൽ താങ്കൾ വസ്തുതകൾ വെളിപ്പെടുത്തി വിശദീകരിക്കണം. അല്ലാതെ ചുമ്മാ ഒരു ചാമ്പ് ചാമ്പി അങ്ങ് പോവാൻ പറ്റില്ല ജയമോഹൻ. അതെ, എറണാകുളത്ത് ഞങ്ങളുടെ ചെറുപ്പക്കാരുണ്ട്, ഗംഭീര സിനിമകൾ ഉണ്ടാക്കുന്ന മിടുമിടുക്കന്മാർ. അവരുടെ ലഹരി സൗഹൃദമാണ്, സിനിമയാണ്. കൂടുതൽ പറയുന്നില്ല. കാരണം മറ്റ് ഭാഷകളിലെ സിനിമകളെയും ചലച്ചിത്രകാരന്മാരെയും ആദരവോടെ കാണുന്നതാണ് ഞങ്ങളുടെ ചലച്ചിത്ര സംസ്കാരം. ഗുണ എന്ന സിനിമയ്ക്കും കമലഹാസനും ഇളയരാജയ്ക്കും ചിദംബരം എന്ന യുവാവും അയാളുടെ സുഹൃത്തുക്കളും നൽകിയ ട്രിബ്യൂട്ട് പോലും നിങ്ങളുടെ കണ്ണിലെ വെറുപ്പിന്റെ ഇരുട്ടിൽ തെളിഞ്ഞു കാണുന്നില്ല. പോലീസ് ആളുകളെ തല്ലിച്ചതയ്ക്കണമെന്ന് ഒരു മടിയും കൂടാതെ പുലമ്പുന്ന നിങ്ങൾ ലക്ഷണമൊത്ത ഒരു ഫാസിസ്റ്റായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. പിന്നെ വാഗമണ്ണിലെ കുന്നുകളിൽ നിന്ന് പൊട്ടിയ മദ്യക്കുപ്പികൾ വാരിക്കളഞ്ഞ ആ ഹൈക്കോടതി വക്കീലിന്റെ കഥയുണ്ടല്ലോ, നിങ്ങൾ ശരിക്ക് ചിരിപ്പിച്ചു കൊന്നു. സുഭാഷിനെയും കൊണ്ട് കുട്ടൻ മരണക്കുഴിയിൽ നിന്ന് കരകയറുമ്പോൾ പശ്ചാത്തലത്തിൽ കമലഹാസന്റെ ശബ്ദത്തിൽ മുഴങ്ങുന്ന മനിതർ ഉണർന്നു കൊള്ളുക, ഇത് മനിതർ കാതലല്ല, അത് തന്ന ഗൂസ് ബംസ് ഒരു രക്ഷയുമില്ല. പക്ഷെ ഒരു വിയോജിപ്പുണ്ട്. സിനിമ പറയുന്നത് മനിതരുടെ സ്നേഹം തന്നെയാണ്. ശിക്ഷകരായ ദൈവങ്ങളോടും ജയമോഹന്മാരോടും പോവാൻ പറ. ഇതായിരുന്നു ജയമോഹന് ബി ഉണ്ണികൃഷ്ണൻ കൊടുത്ത മറുപടി.
ജയമോഹനെതിരെ വലിയ രീതിയിലുള്ള പരാമർശങ്ങളും ആരോപണങ്ങളും മലയാളികൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നുണ്ട്. ജയമോഹന്റേത് അല്പം കടന്ന കൈയായിപ്പോയി. News desk Malayalivartha Inside.